രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ നടപടിക്കൊരുങ്ങുകയാണ് KPCC എന്നൊരാലോചന. KPCC ക്ക് പരാതി കിട്ടിയത് ഇന്ന് ഉച്ചയോടാണെന്ന വിവരമാണ് ലഭിക്കുന്നത്. പി ആർ പ്രവീണയുണ്ട് വിവരങ്ങളുമായി. പ്രവീണ, എന്ത് നടപടിക്കാണ് ഇനി KPCC നേതൃത്വം ഒരുങ്ങുന്നത്? ഈ പരാതി എപ്പോൾ ലഭിച്ചുവെന്നാണ് KPCC നേതൃത്വം പറയുന്നത്? എന്തെങ്കിലും വിശദീകരണം അവരുടെ ഭാഗത്തു നിന്നുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഇതുവരെയും നേരിട്ട് വിശദീകരിക്കാൻ തയ്യാറായിട്ടില്ല. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് KPCC ക്ക് ഉച്ചയോടെ തന്നെ മെയിലിൽ പരാതി ലഭിച്ചു. അത് KPCC അധ്യക്ഷന് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ നടപടിക്ക്, അതായത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതടക്കമുള്ള, ഇപ്പോൾ സസ്പെൻഷനിലാണ്, അത് പുറത്താക്കലടക്കമുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള ആലോചന കൂടിയുണ്ട്. അത് പക്ഷേ നാളത്തെ വിധി, മുൻകൂർ ജാമ്യ ഹർജിയിലെ വിധി അതൊക്കെയുണ്ട്. പക്ഷേ വേറൊരു കാര്യമുള്ളത്, ഇപ്പോൾ കിട്ടിയിരിക്കുന്ന പരാതി അതീവ ഗുരുതര സ്വഭാവമുള്ളതാണ്. ആ പരാതി KPCC അധ്യക്ഷന് പോലീസിന് കൈമാറാതിരിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. കാരണം ഞാൻ സെക്ഷുവലി അബ്യൂസ് ചെയ്യപ്പെട്ട ഒരാളാണ് എന്ന് ഒരു പെൺകുട്ടി, ഇരുപത്തൊന്ന് വയസ്സുള്ള പെൺകുട്ടി രേഖാമൂലം പരാതി നൽകുന്നു. ആ പരാതി ഒരു പാർട്ടിയുടെ അധ്യക്ഷന് ലഭിക്കുന്നു, മെയിൽ വഴി ലഭിക്കുന്നു. അദ്ദേഹത്തിന് ഇനി ആ പരാതി പോലീസിലേക്ക് കൈമാറാതിരിക്കാനാകില്ല എന്നുള്ളൊരു വസ്തുത കൂടിയുണ്ട്. ആ സാഹചര്യത്തിലാണ് ഈ ഈ പരാതി പോലീസിലേക്ക് കൈമാറിക്കൊണ്ട് കൂടുതൽ നടപടികളിലേക്ക്, ആലോചനകളിലേക്ക് നേതൃത്വം കടക്കുന്നത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, K P C C K P C C president എത്ര തന്നെ നിഷേധിച്ചാലും ആ നിഷേധമൊക്കെ മാറ്റിക്കളയുന്ന തരത്തിലുള്ള തെളിവുകൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കൈകളിലുണ്ട്. ഒരു നേതൃയോഗത്തിൽ അദ്ദേഹം അത് പുറത്തു പറയാൻ തീരുമാനിച്ചതുമാണ്. പക്ഷേ അതിലുൾപ്പെട്ട പെൺകുട്ടികളുടെ മാനസികാവസ്ഥ, അവരുടെ പേരുകൾ പുറത്തു വന്നാലുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം ഓർത്താണ് അന്ന് അദ്ദേഹം മറുപടി നൽകാതെ ഒന്നും മിണ്ടാതെ ആ യോഗത്തിൽ ഇരുന്നത്. പക്ഷേ തെളിവുകൾ അദ്ദേഹത്തിന്റെ പക്കൽ ഇപ്പോഴുമുണ്ട്. അത് മുതിർന്ന I A S ഉദ്യോഗസ്ഥ മുതൽ മുതിർന്ന റിട്ടയർഡ് I A S ഉദ്യോഗസ്ഥ മുതൽ ഇങ്ങോട്ടുള്ള പലരുടെയും പരാതികൾ കൃത്യമായ തെളിവുകൾ അടക്കം വി ഡി സതീശന്റെ കയ്യിലുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനി KPCC ക്ക് പരാതി ലഭിച്ച സാഹചര്യത്തിൽ KPCC ക്ക് അത് പോലീസിന് കൈമാറാതിരിക്കാനുമാകില്ല. അങ്ങനെ രണ്ടും കെട്ട വിഷമവൃത്തത്തിലായിരിക്കുകയാണ് KPCC അധ്യക്ഷനും അതുപോലെ തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരും. അതുകൊണ്ട് തന്നെ ഇനി പരാതി ഇല്ല എന്ന് പറഞ്ഞ് കൈയൊഴിയാനുമാകില്ല, നടപടി എടുക്കാതിരിക്കാനുമാകില്ല. കടുത്ത നടപടികളിലേക്ക് കടക്കാനുള്ള സാഹചര്യത്തിലുള്ള ആലോചനകളാണ് ഇപ്പോൾ ഓരോ വശത്തു നിന്നും ഓരോ കോണുകളിൽ നിന്നും തുടങ്ങിയിരിക്കുന്നത്.
പ്രവീണ, അത്രയധികം പരാതികൾ കയ്യിലുണ്ടായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ കയ്യിൽ. അദ്ദേഹം ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു പോക്കായിരുന്നു പിന്നീട് നമ്മൾ കണ്ടത്. പക്ഷേ സസ്പെൻഷനിൽ മേലുള്ള മേലേക്കൊരു നടപടിയിലേക്ക് അദ്ദേഹമാണെങ്കിലും CONGRESS നേതൃത്വമാണെങ്കിലും കടന്നിട്ടുണ്ടായിരുന്നില്ല. ഈ പരാതിയിൽ ഫെനി നൈനാൻ എന്ന ആളുടെ പേര് കൂടിയുണ്ട്. അപ്പോൾ CONGRESS ഇലെ പലർക്കും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയം അറിയാമായിരുന്നു, അതിനെ പിന്തുണച്ചവരുണ്ടായിരുന്നു എന്നതിന്റെ കൂടി തെളിവാണ് ആ പരാതിയിലുള്ളത്.
കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതുപോലെ ഇന്നിപ്പോൾ അല്പം മുൻപ് അനു പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടവുമായി ചേർന്ന് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏത് പീഡന പരാതി വന്നാലും ആ പരാതിയിൽ ആദ്യം കേൾക്കുന്ന പേര് ഫെനി നൈനാന്റേതായിരുന്നു. ആ നീലപ്പെട്ടി വിവാദത്തിൽ അകപ്പെട്ട ഫെനി നൈനാൻ ആ വ്യക്തി തന്നെയാണിത്. ആ ഫെനി നൈനാന് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടിയിട്ടുണ്ട്, സ്വന്തം വാർഡിൽ മത്സരിക്കുന്നുമുണ്ട്. അപ്പോൾ അവരെക്കുറിച്ചടക്കമുള്ള എല്ലാ പരാതികളും നേതൃത്വത്തിന്റെ കയ്യിലിരിക്കുമ്പോഴാണ് എങ്ങനെ, അതായത് കേട്ടുകേൾവി അല്ലാതെയുള്ള പരാതികൾ പറഞ്ഞു കേട്ടത്, അങ്ങനെയുള്ള എല്ലാ തരത്തിലുമുള്ള ആരോപണങ്ങൾ നിലനിൽക്കെയാണ് അത്തരക്കാർക്ക് സീറ്റ് കൊടുത്ത് അവരെ പാർട്ടിയുടെ സ്വന്തമാക്കി ചേർത്ത് പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി മുൻനിരയിൽ നിർത്തിയത് ഈ പാർട്ടിയാണ് എന്നുള്ള ഒരു നാണക്കേട് കൂടി ഈ സാഹചര്യത്തിൽ ഉയരുന്നുണ്ട്. പക്ഷേ എന്തായാലും വി ഡി സതീശന്റെ കയ്യിലുണ്ടായിരുന്ന തെളിവുകൾ, ആ തെളിവുകൾ കൂടിയാകുമ്പോൾ ഇനി എന്തായാലും പാർട്ടിക്ക് ഇനി ഒരു ന്യായം പറഞ്ഞും രാഹുലിന്റെ കാര്യത്തിൽ പിടിച്ചു നിൽക്കാനാകില്ല. സസ്പെൻഷനിലാണ് എന്ന് പറഞ്ഞാൽ കൂടിയും അത് നിയമപരമായി നീങ്ങാനുള്ള സാഹചര്യങ്ങൾ KPCC അധ്യക്ഷന് മുന്നിൽ തന്നെ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. ആ പെൺകുട്ടി, ഇരുപത്തൊന്ന് വയസ്സുള്ള പെൺകുട്ടി, അതിവിദഗ്ധമായാണ് ഈ പരാതി KPCC അധ്യക്ഷൻ എത്തിച്ചിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഒരു പരാതി, താൻ റേപ്പ് ചെയ്യപ്പെട്ടു, താൻ ബലാത്സംഗത്തിനിരയായി, ഒരു സെക്ഷൽ പ്രിഡേറ്ററാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുള്ള പരാതി അങ്ങനെ കിട്ടുമ്പോൾ അത് ഔദ്യോഗികമായി തന്നെ പോലീസിന് കൈമാറേണ്ട ചുമതല, ഉത്തരവാദിത്വം അത് KPCC അധ്യക്ഷനിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇനി പരാതി കൈമാറാതിരിക്കാനാകില്ല, കൈമലർത്താനാകില്ല. എല്ലാ തവണത്തെയും പോലെ മറ്റൊന്നും ചോദിക്കാനില്ലേ എന്നുള്ള മറു ചോദ്യം ചോദിച്ച് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വലിയ നേതാവാക നേതാവ് കളിക്കാനും കഴിയില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അത്തരത്തിലെത്തിച്ച് ഇനിയിപ്പോൾ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടികളിലേക്ക് കടക്കേണ്ട സാഹചര്യത്തിലേക്ക് KPCC നേതൃത്വവും എത്തിയിരിക്കുകയാണ്.
ശരി പ്രവീൺ, അപ്പോൾ